السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد. وعن أنس رضي الله عنه عن رسول الله صلى الله عليه وسلم أنه قال: يتبع الميت ثلاثة: أهله وماله وعمله، فيرجع اثنان ويبقى واحد. يرجع أهله وماله ويبقى عمله. رواه البخاري ومسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യത്ബഉൽ മയ്യിത്ത, മയ്യിത്തിനെ അനുഗമിക്കും, പിൻപറ്റും, സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ. ഒരു മയ്യിത്തിനെ, ആ മയ്യിത്തിനെ മറമാടാൻ കൊണ്ടുപോകുമ്പോൾ മൂന്ന് വസ്തുക്കൾ, മൂന്ന് കാര്യങ്ങൾ അവനെ പിൻപറ്റുമെന്നാണ്. അഹ്ലുഹു, ഒന്ന് അവൻ്റെ കുടുംബം, വമാലുഹു, ഒന്ന് അവൻ്റെ സമ്പത്ത്. പഴയകാലത്തെ അറബികളുടെ ആചാരമനുസരിച്ച് ആ മരിച്ച വ്യക്തിയുടെ അടിമകളും അവൻ്റെ മൃഗങ്ങളും ഒക്കെ മയ്യത്തിനെ അനുഗമിച്ചിരുന്നു. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാലുഹു എന്ന് പറഞ്ഞത്. വ അമലുഹു, മൂന്നാമത്തേത് അവൻ്റെ അമലാണ്. അപ്പോൾ ഒരു മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോൾ പ്രധാനമായും ഈ മൂന്ന് കാര്യങ്ങളാണ് അവനെ അനുഗമിക്കുന്നത്. ഫയർജിഉ ഇസ്നാനി, അതിൽ നിന്നും രണ്ടെണ്ണം മടങ്ങും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് അവശേഷിക്കുകയും ചെയ്യും. അതായത് ഇർജിഉ അഹ്ലുഹു വമാലുഹു, അവൻ്റെ കുടുംബക്കാരൊക്കെ മടങ്ങും, സമ്പത്ത് ഉണ്ടെങ്കിൽ അതും തിരിച്ചു പോരും. എന്നാൽ വയബ്ഖാ അമലുഹു, അവൻ്റെ കൂടെ ബാക്കിയാകുന്നത് അവൻ്റെ അമല് മാത്രമാണ്. മനുഷ്യൻ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ നന്മകൾ അവ ഒരു സുന്ദരമായ മനുഷ്യൻ്റെ രൂപത്തിൽ വന്നുകൊണ്ട് അവനെ സമാധാനിപ്പിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ ദുഷ്പ്രവർത്തി ചെയ്തവരാണെങ്കിൽ ഭീകരമായ രൂപത്തിൽ വന്നുകൊണ്ട് ആ തിന്മകൾ അവനെ ഭയപ്പെടുത്തുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം എത്ര തന്നെ സമ്പന്നരാണെങ്കിലും എത്ര ഉന്നതരാണെങ്കിലും നമ്മുടെ ഖബറിൽ നമുക്ക് ബാക്കിയാകുന്നത്, നമ്മോടുകൂടി ബാക്കിയാകുന്നത് നമ്മുടെ കർമ്മങ്ങൾ മാത്രമാണ്. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സന്തോഷത്തോടുകൂടി ഖബറിൽ ജീവിക്കാൻ, സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ കടക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.